അധ്യാപകൻ സദാ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന വിളക്കായിരിക്കണം. കഠിനാധ്വാനിയും വിശാല മനസ്കനുമാകണം. കെട്ടി നിൽക്കുന്ന ജലാശയത്തിനു പകരം ഒഴുകുന്ന അരുവിയാകണം. Doctor S Radhakrishnan.
ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കരതലം മുകരും കരളിനെ തഴുകും കരുണാർദ്രരാകുമെൻ ഗുരുഭൂത. കരതലം മുകരും കരളിനെ തഴുകും കരുണാർദ്രരാകുമെൻ ഗുരുഭൂത. കനിവായി വിതച്ചും നിലവായി വളർന്നും മനമതിൽ വാഴും പ്രിയരൂപ. കനിവായി വിതച്ചും നിലവായി വളർന്നും മനമതിൽ വാഴും പ്രിയരൂപ. മനമതിൽ വാഴും പ്രിയരൂപ. കരതലം മുകരും കരളിനെ തഴുകും കരുണാർദ്രരാകുമെൻ ഗുരുഭൂത.
ഒരു വിദ്യാലയത്തിന് ആത്മകഥ എഴുതുവാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ കബീർ സാർ എന്ന പേരുകൊണ്ട് പുന്നപ്ര ഗവൺമെൻ്റ് ജെ ബി സ്കൂൾ താളുകൾ നിറച്ചേനെ. അത്രമേൽ ദൃഢമായ ആത്മബന്ധത്തിന്റെ മൂന്നര പതിറ്റാണ്ട് കാലമാണ് പിന്നിട്ടിരിക്കുന്നത്. തരിശു ഭൂമിയിൽ നിന്ന് ഓലമെടഞ്ഞ ക്ലാസ് മുറിയിലേക്കും അവിടെ നിന്ന് ഓടിട്ട മേൽക്കൂരയിലേക്കും കോൺക്രീറ്റും ടൈൽസും പാകിയ നിലവും സ്മാർട്ട് ക്ലാസ് റൂമുകളുമുള്ള നൂതന വിദ്യാലയത്തിലേക്കുള്ള ജെ ബി എസിന്റെ വളർച്ചയുടെ കഥ അക്ഷരാർത്ഥത്തിൽ കബീർ സാറിന്റെ ജീവിത കഥ കൂടിയാണ്. ജന്മഗൃഹത്തിൽ നിന്നും ഒരു വിളിപ്പാടകലെയുള്ള പുന്നപ്ര ഗവൺമെൻറ് ജെ ബി സ്കൂളിലാണ് എം എം അഹമ്മദ് കബീർ സാർ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത്. ടി ടി സി വിജയിച്ച് സർക്കാർ സർവീസിൽ പ്രവേശിച്ചപ്പോൾ ഇതേ വിദ്യാലയത്തിൽ തന്നെ അധ്യാപകനായി. പ്രഥമാധ്യാപകനായി പ്രമോഷൻ ലഭിച്ച ഒരു വർഷക്കാലമൊഴിച്ചാൽ കബീർ സാറിന്റെ ഔദ്യോഗിക ജീവിതം മുഴുവൻ ഈ വിദ്യാലയത്തിലായിരുന്നു.
പ്രഥമാധ്യാപകനായി കബീർ സാർ പ്രവർത്തിച്ച കാലത്ത് സ്കൂളിനുണ്ടായ വിസ്മയാവഹമായ നേട്ടങ്ങളും ഭൗതിക പുരോഗതിയും ഇവിടെ എത്തുന്ന ഓരോരുത്തർക്കും സ്വയം അനുഭവിച്ചറിയാനാകും. പൊതുവിദ്യാലയങ്ങളെ മികവുറ്റതാക്കിയ നിരവധി സാക്ഷ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ ഒരു പൊതുവിദ്യാലയത്തിനു വേണ്ടി സ്വയം സമർപ്പിതമായ ജീവിതമെന്ന നിലയിലാണ് കബീർ സാറിന്റെ മാതൃക വ്യത്യസ്തമാകുന്നത്.
ഇന്നലെ എസ് സി ആർ ടിയുടെ രജത ജൂബിലി ആഘോഷവേളയിൽ ഏറ്റവും നന്നായി പ്രവർത്തിച്ച, അക്കാദമിക് രംഗത്ത് മികവ് പുലർത്തിയ സ്കൂളുകളെ ആദരിക്കുന്നുണ്ടായിരുന്നു. അതിൽ ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും നല്ല പ്രവർത്തനം നടത്തിയ ഈ സ്കൂള് ഉൾപ്പെട്ടിരുന്നു. തന്നെയുമല്ല, ഇവിടെ നിരവധി പ്രവർത്തനങ്ങൾ, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വിഭാവനം ചെയ്ത പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ, പ്രഗത്ഭമായ രീതിയിൽ നടപ്പിലാക്കുന്നുണ്ട് എന്നതും വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്.
ഒരു ആർക്കിടെക്റ്റ് മുൻകൂട്ടി വരച്ചുണ്ടാക്കിയ രൂപരേഖയിൽ നിർമ്മിച്ചതുപോലെയാണ് പുന്നപ്ര ഗവൺമെന്റ് ജെ ബി സ്കൂളിലെ കെട്ടിടങ്ങൾ. എന്നാൽ ഇവയൊക്കെ വ്യത്യസ്ത കാലയളവുകളിൽ വിവിധ ജനപ്രതിനിധികൾ അനുവദിച്ചതാണെന്നതാണ് യാഥാർത്ഥ്യം. കബീർ സാർ അധ്യാപകനായി എത്തിയ ശേഷം നിർമ്മിക്കപ്പെട്ടതാണ് പുതിയ കെട്ടിടങ്ങളെല്ലാം. നിർമ്മാണ ഘട്ടങ്ങളിലെല്ലാം സന്നദ്ധ സേവകനെ പോലെ പ്രവർത്തിച്ച കബീർ സാർ ഭാവി വികസന സാധ്യതകൾ മുന്നിൽ കണ്ട് സ്ഥാനനിർണയം നടത്തുവാൻ ജനപ്രതിനിധികളെ പ്രേരിപ്പിച്ചു. അതിന്റെ ഫലമാണ് വിശാലമായ നടുമുറ്റവും ചുറ്റും കെട്ടിടങ്ങളും ഓഡിറ്റോറിയവും നിറഞ്ഞ ഈ മനോഹരമായ ക്യാമ്പസ്. ഇവിടുത്തെ നെല്ലിമരം കബീർ സാറിനെ കാണുമ്പോൾ സ്നേഹം കൊണ്ട് ആശ്ലേഷിച്ചേക്കാം. കാരണം അതിന് വേര് പൊട്ടുന്ന കാലത്ത് ഇവിടെ എത്തിച്ച് നട്ടു നനച്ചു വളർത്തിയത് കബീർ സാറാണ്. നെല്ലിമരം മാത്രമല്ല, മാവും സപ്പോട്ടയും കശുമാവും തുടങ്ങി ഇവിടെ കാണുന്ന ഓരോ പച്ചപ്പിലും ഈ മനുഷ്യന്റെ വിയർപ്പും അധ്വാനവും പ്രയത്നവുമുണ്ട്. കബീർ സാർ പ്രഥമാധ്യാപകനായി ചുമതലയേറ്റതിനു ശേഷം ഈ വിദ്യാലയത്തിന് പാഠ്യ പാഠ്യേതര മേഖലകളിലും ഭൗതിക സാഹചര്യങ്ങളുടെ വളർച്ചയിലും ഏറെ മുന്നേറ്റമുണ്ടാക്കുവാൻ കഴിഞ്ഞു. ഇംഗ്ലീഷ് ഭാഷാ പരിപോഷണത്തിന് കബീർ സാറിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങൾക്ക് എസ് സി ആർ ടിയുടെ അംഗീകാരം ലഭിച്ചു. കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് നടത്തിയ പ്രവർത്തനങ്ങൾ മാധ്യമ ശ്രദ്ധ നേടി.
ഒരു കൂട്ടം കയ്യെഴുത്ത് മാസികകൾ ഒരുമിച്ച് പുറത്തിറക്കി മലയാള ഭാഷയ്ക്ക് കുരുന്നുകളുടെ ആദരം. ആലപ്പുഴ പുന്നപ്ര ഗവൺമെന്റ് ജെ പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് മാതൃഭാഷാ ദിനത്തിൽ പതിനേഴ് കയ്യെഴുത്ത് മാസികകൾ ഒരുമിച്ച് പുറത്തിറക്കിയത്. ഓരോ ക്ലാസ്സിലെയും വിദ്യാർത്ഥികൾ സൃഷ്ടിച്ചു ചേർത്ത് ഓരോ മാഗസിനുകളായി പുറത്തിറക്കുകയായിരുന്നു.
കേവലം സ്കൂളിലേക്ക് എത്തുന്ന കുട്ടികളെ എഴുതുവാനും വായിക്കുവാനും പഠിപ്പിച്ച് അല്ലെങ്കിൽ പുസ്തകത്തിൽ കാണുന്ന ആ സിലബസ് അനുസരിച്ചുള്ള പഠനം മാത്രം കൊണ്ട് ഇന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഓരോ സ്കൂളിനും അതിൻ്റേതായ ഒരു പ്രത്യേകമായ ചില മികവുകൾ പ്രകടിപ്പിക്കേണ്ടതായിട്ട്.
സ്വന്തമായി വരച്ചുണ്ടാക്കിയ കാർഡുകൾ കൈമാറി സ്കൂൾ കുട്ടികളുടെ ക്രിസ്മസ് ആഘോഷം. ആലപ്പുഴ പുന്നപ്രയിലെ ജെ ബി സ്കൂളിലെ കുട്ടികളാണ് നാനൂറോളം കാർഡുകൾ വരച്ചുണ്ടാക്കിയത്.
സ്റ്റേജിനരികിൽ പ്രദർശിപ്പിച്ച ക്രിസ്മസ് കാർഡുകളെല്ലാം കുട്ടികൾ പരസ്പരം കൈമാറിയവയാണ്. ഒന്നും പണം കൊടുത്തു വാങ്ങിയതല്ല, ഇവർ തന്നെ ക്ലാസ് മുറിയിലിരുന്ന് വരച്ചുണ്ടാക്കിയവയാണ്.
ചന്ദ്രയാനിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ചാന്ദ്രയാത്രികൻ തന്നെ നേരിട്ട് സ്കൂളിലെത്തി. ആലപ്പുഴ പുന്നപ്രയിലെ ജെ ബി സ്കൂളിലാണ് ഈ പ്രച്ഛന്നവേഷം.
മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. അയ്യോ പോയി കൂടിക്കളിപ്പാൻ അമ്മേ വയ്യേ എനിക്ക് പറപ്പാൻ.
കോവിഡ് മഹാമാരിയെ തുടർന്നുള്ള ലോക്ക്ഡൌണിൽ വിദ്യാഭ്യാസ മേഖല വലിയ പ്രതിസന്ധിയെയാണ് നേരിട്ടത്. രണ്ടു വർഷക്കാലത്തോളം വിദ്യാലയങ്ങൾ അടഞ്ഞുകിടന്നു. ഡിജിറ്റലിലേക്കും ഓൺലൈനിലേക്കും മാറ്റപ്പെട്ട പുതിയ വിദ്യാഭ്യാസ രീതികളെ പരമാവധി പ്രയോജനപ്പെടുത്തിയ പുന്നപ്ര ഗവൺമെന്റ് ജെ ബി സ്കൂൾ പരക്കെ പ്രശംസ നേടി. പാഠഭാഗങ്ങൾ നഷ്ടമാകാത്ത തരത്തിൽ Google Meet, Zoom, social media പ്ലാറ്റ്ഫോമുകൾ എന്നിവ ഉപയോഗപ്പെടുത്തിയും നേരിട്ട് ഫോൺ കോൾ വഴിയും കബീർ സാറും സഹ അധ്യാപകരും കുരുന്നുകൾക്ക് ആത്മവിശ്വാസം പകർന്ന് ഒപ്പം നിന്നു. നൂറിലധികം കുട്ടികൾക്ക് അധ്യാപകരുടെയും പൊതുസമൂഹത്തിന്റെയും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും പിന്തുണയോടെ മൊബൈൽ ഫോണും ടെലിവിഷനും ലഭ്യമാക്കി. കബീർ സർ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾക്ക് നൽകിയ പിന്തുണയെക്കുറിച്ച് ഇപ്പോഴത്തെ എസ് എം സി ചെയർമാനും മുൻ എസ് എം സി ചെയർമാനും സംസാരിക്കുന്നു.
ഈ കഴിഞ്ഞ ഒരു വർഷമായി കാലമായി ഞാൻ പുന്നപ്ര ജെ ബി സ്കൂളിൻ്റെ എസ് എം സിയിൽ പ്രവർത്തിച്ചു വരികയാണ്. ഈ ഒരു വർഷക്കാലം നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കബീർ സാറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വർണ്ണക്കൂടാരം പോലെയുള്ള സർക്കാർ പദ്ധതികൾ നല്ല രീതിയിൽ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുവാൻ ഇപ്പോഴത്തെ എസ് എം സിക്കും കബീർ സാറിനും കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റേതായ ഒരു മാറ്റം നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ അടുത്ത അധ്യയന വർഷത്തിലുണ്ടാകും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഈ സ്കൂള്.
എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി കബീർ സാറിൻ്റെ ജീവിതം നമ്മുടെ വിദ്യാലയത്തിൻ്റെ നാല് അതിർത്തികൾക്കുള്ളിൽ മാത്രമായിരുന്നു. ഓരോ വികസന പ്രവർത്തനങ്ങളും വരുന്നതിന് വളരെ കാലം മുമ്പ് തന്നെ അത് ഇന്ന രൂപത്തിലായിരിക്കണം, അത് ഇന്ന സ്ഥലത്തായിരിക്കണം ആ കെട്ടിടം വരേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ സാറിൻ്റെ മനസ്സിൽ നേരത്തെ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ ശ്രീ ജി സുധാകരൻ സാറിൻ്റെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച നമ്മുടെ ഇരുനില മന്ദിരം, അത് അതിൻ്റെ കല്ലിടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അതിൻ്റെ പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സാർ എന്നെ വിളിച്ച് അതിൻ്റെ ഇവിടെയായിരിക്കും നമ്മുടെ ക്ലാസ് റൂം, ഇതാണ് നമ്മുടെ വരാന്ത എന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം അത്തരം ഒരു വിഷൻ ഉള്ള ഒരു മനുഷ്യൻ ആയിരുന്നു കബീർ സാർ.
പുന്നപ്ര മാക്കിയിൽ പരേതരായ എം എച്ച് മുസ്തഫയും ഭാര്യ ബി ഫാത്തിമയും തങ്ങളുടെ പതിനൊന്ന് മക്കൾക്കും പാരമ്പര്യ സ്വത്തായി പകർന്നു നൽകിയത് നല്ല വിദ്യാഭ്യാസവും നല്ല സംസ്കാരവുമായിരുന്നു. വിദ്യാഭ്യാസത്തിന്റെ കരുത്തിലും കടൽ കടന്ന് പ്രയത്നിച്ചും ആ മക്കളെല്ലാം നാടിന് അഭിമാനമായി മാറി. കൂട്ടത്തിൽ എട്ടാമനായ കബീർ സാർ തിരഞ്ഞെടുത്തത് അധ്യാപനത്തിന്റെ വഴിയായിരുന്നു. അധ്യാപികയായ ഭാര്യ റോഷ്ന കബീറും മക്കളായ ആദിലയും ഹാലിയയും മരുമകൻ ഇജാസും സാറിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂട്ടായി ഒപ്പമുണ്ട്. എം എം അഹമ്മദ് കബീർ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്നത് സാങ്കേതികമായി മാത്രമാണ്. ഹാജർ പുസ്തകക്കോളത്തിലെ വരകൾക്കപ്പുറം ഹൃദയത്തിൽ കയ്യൊപ്പിട്ട ആത്മബന്ധം കബീർ സാറിന് ഈ വിദ്യാലയവുമായിട്ടുണ്ട്. തന്റെ ജീവിതത്തിലെ മൂന്നര പതിറ്റാണ്ട് ഈ വിദ്യാലയത്തിലെ നാല് ചുവരുകൾക്കുള്ളിൽ സമർപ്പിച്ച് പുന്നപ്ര ഗവൺമെന്റ് ജെ ബി സ്കൂളിനെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ച കബീർ സാറിന് ഈ പരിസരങ്ങളെ അത്ര വേഗം ഉപേക്ഷിച്ചു പോകാനാവില്ല. ആരും അതിനനുവദിക്കില്ല. ഇവിടെ സ്നേഹാദരവുകൾ അർപ്പിക്കാൻ തടിച്ചുകൂടിയ ഈ വലിയ ജനാവലി സാക്ഷ്യപ്പെടുത്തുന്നതും അത് തന്നെ.